അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ടു അരുൾ ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു. ജെറമായയുടെ ഒന്നിൻ്റെ ഒമ്പത്. സംസാരിക്കുവാനും പ്രട പ്രകടിപ്പിക്കുവാനും കഴിയുന്നത് ദൈവത്തിൽ നിന്നുള്ള വലിയേറെ സമ്മാനമാണ്. കൂടാതെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഞങ്ങൾ നന്ദിയുള്ളവരാണ്. ദൈവമേ, കർത്താവെ, ലാരൻഡൈറ്റിസ് ബാധിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ഇപ്പോൾ പ്രേരിതയാണ്. അബ്ബാ, യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ലൂക്കോസിൻ്റെ നാലിൻ്റെ പതിനെട്ട് വചനത്താൽ ഇത് കേൾക്കുന്നവർക്ക് പൂർണ്ണ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ശ്വാസകോശങ്ങൾക്കിടയിലും വോക്കൽ കോഡുകൾക്കും സ്ഥിരവും സാധാരണവുമായ വായുപ്രവാഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യം കൽപ്പിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക്, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.